Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളാണ്. പിന്നെ എല്ലാം നല്ല നല്ല അടിപൊളി അടിപൊളി ടിപ്സുകളാട്ടോ ഇന്ന് കാണിക്കുന്നതെല്ലാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ദാ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ രണ്ട് സോക്സ് ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും സോക്സ് ഉപയോഗിക്കുന്നവരാണല്ലോ. പഴയ സോക്സ് ഒക്കെ ആകുമ്പോൾ നമ്മൾ ഒഴിവാക്കല്ലോ. ഇപ്പോൾ ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു കുഞ്ഞു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ രണ്ട് സോക്സും ഒന്ന് നനച്ചിട്ട് ഇതാ ഒരു വൈപ്പറിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും വൈപ്പറും ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ ഈ ഒരു വൈപ്പറിൻ്റെ മുകളിലോട്ട് ഇതാ രണ്ട് സോക്സും ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഡാമേജ് ഒക്കെ ഉള്ള സോക്സൊക്കെ ആകുമ്പം നമുക്ക് ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വൈപ്പറിൻ്റെ മുകളിലോട്ടേക്ക് ഇതാ ഈ രണ്ട് സോക്സും ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നിട്ടുണ്ട്. ഇനി ഊരി വീഴുന്ന ആ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ടൈറ്റായിട്ട് തന്നെയാണ് കേട്ടോ അത് നിൽക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു വൈപ്പർ മതി നമുക്ക് നമ്മുടെ വീടിൻ്റെ അകമൊക്കെ തുടച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടിച്ചു വാരലും തുടയ്ക്കലും എല്ലാം രണ്ട് ജോലിയും നമുക്ക് ഒറ്റ ട്രിപ്പിന് തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ മടി പിടിച്ചിട്ടുള്ള സമയം ഉണ്ടാവും. അതേപോലെ നമുക്ക് എന്തെങ്കിലും നടുവേദന, പനി അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലുണ്ടാവും. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള സമയങ്ങളിൽ നമ്മൾ ഇതേ രീതിയിൽ നമ്മുടെ വീട് ക്ലീനാക്കി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാതെ നമുക്ക് പെട്ടെന്നല്ല നമ്മുടെ വീടൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കുള്ള സമയങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം, ഇപ്പം ഉദാഹരണത്തിന് നമുക്ക് എന്തെങ്കിലും പനിയോ അല്ലെങ്കിൽ തലവേദന അങ്ങനെ എന്തെങ്കിലും ആയി കിടക്കുന്ന സമയങ്ങളിൽ നമ്മുടെ അകം നമുക്കൊന്ന് തുടയ്ക്കണം, ക്ലീൻ ആക്കണം എന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒറ്റ ട്രിപ്പിൽ നമുക്ക് അടിച്ചു വാരുന്ന ആ ഒരു ജോലിയും അതേപോലെ തന്നെ തുടയ്ക്കുന്ന ജോലിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കുനിയാതെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കിച്ചണിലുള്ള കബോർഡുകളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ കൈയെത്താത്ത ഹൈറ്റിലൊക്കെ ഉള്ള കബോർഡുകളും നമുക്ക് ഈ ഒരു വൈപ്പർ വെച്ചിട്ട് നമുക്ക് തുടയ്ക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ മുകളിലൊക്കെ തുടയ്ക്കാവുമ്പോൾ നമ്മൾ സ്റ്റൂളൊക്കെ ഇട്ടിട്ട് കയറിയിട്ട് നമ്മൾ തുടയ്ക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ആളില്ലാത്ത സമയങ്ങളിലൊക്കെ ആകുമ്പം സ്റ്റൂളൊക്കെ വഴുക്കി വീണ് പോവുക, അങ്ങനെയൊക്കെയുള്ള പേടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്കുള്ള സമയങ്ങളിൽ ഇതേ രീതിയിൽ നമുക്ക് ആ ഒരു പൊടിയൊക്കെ നമുക്ക് തട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. മണ്ണ് വരെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ തറയിലുള്ള. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. ഇനി അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ മാറാല ഏതെങ്കിലും ഒരു മൂലക്ക് മാറാല കെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു തുടയ്ക്കുന്ന വെള്ളത്തിൽ നമ്മൾ കർപ്പൂരവും അതേപോലെ വിനാഗിരിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു തുടയ്ക്കുന്ന വെള്ളത്തിൽ നമുക്ക് ഈ ഒരു രണ്ട് സോക്സും നല്ല രീതിയിൽ തന്നെ മുക്കി പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു വൈപ്പറിൻ്റെ മുകളിലിട്ടിട്ട് എവിടെയാണോ നമ്മൾ മാറാല കെട്ടിയിട്ടുള്ളത് ആ ഒരു വശങ്ങളിലൊക്കെ ഈ ഒരു വെള്ളം വെച്ചിട്ട് നമ്മൾ തുടച്ചെടുത്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് മാറാലെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല വിനാഗിരിയും അതേപോലെ തന്നെ കർപ്പൂരം ഈ ഒരു വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ പെട്ടെന്നൊന്നും മാറാല കെട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എട്ടുകാലിക്കും പല്ലിക്കായാലൊക്കെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും ഈ ഒരു കർപ്പൂരത്തിൻ്റെയും അതേപോലെ തന്നെ വിനാഗിരിൻ്റെയും. അപ്പോൾ ഈ ഒരു രണ്ട് സ്മെല്ലും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ ഒരിക്കലും മാറാല കെട്ടാൻ ചാൻസ് ഇല്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ടതാ ഞാൻ രണ്ട് സോക്സും ഇതേപോലെ ഒന്ന് അട്ടിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു രണ്ട് സോക്സും നമുക്ക് നമ്മുടെ രാവിലെ ജോലി തിരക്കിലൊക്കെ സോക്സ് ഒന്ന് കാണാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതേ രീതിയിലൊന്ന് റോൾ ചെയ്തെടുക്കട്ടോ. ഇങ്ങനെ റോൾ ചെയ്തതിന് ശേഷം ഈ ഒരു അറ്റഭാഗം ഇതിൻ്റെ ഉള്ളിലോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ അത് ആ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതേപോലെ ഒന്ന് മടക്കി വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു സോക്സിൻ്റെ ഒറ്റ നഷ്ടപ്പെട്ടു പോവില്ല കേട്ടോ. രണ്ടും നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് തന്നെ ഉണ്ടാവും. ഇപ്പോൾ രാവിലെ നമ്മൾ സ്കൂൾ കുട്ടികളായാലും അതേപോലെ ഓഫീസിൽ പോകുന്നവരൊക്കെ സോക്സ് ഉപയോഗിക്കണമല്ലോ. അപ്പോൾ നമുക്ക് സോക്സ് പെട്ടെന്ന് തിരഞ്ഞു നടക്കാനുള്ള ആ ഒരു സമയം ഉണ്ടാവില്ല നമ്മൾ കിച്ചണിലാവുന്ന സമയത്ത്. അപ്പോൾ ഇതേ രീതിയിൽ എടുത്ത് വെക്കുന്ന സമയത്ത് കുറഞ്ഞ സ്പേസിൽ കുറേയേറെ എടുത്ത് വെക്കാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല ഒന്ന് തിരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. രണ്ടെണ്ണം ഇതേ രീതിയിൽ നല്ല സേഫായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാകുമ്പം എന്തായാലും ഒരു ബിസ്ക്കറ്റ് പാക്കെങ്കിലും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ ആയാലും അത് തണുത്ത് പോകും. ആ ഒരു ബിസ്ക്കറ്റ് നമ്മൾ പൊട്ടിച്ച് ശേഷം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ആ ഒരു ബിസ്ക്കറ്റ്, തണുത്ത ബിസ്ക്കറ്റ് പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കല്ലിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ദോശക്കല്ലോ അതേപോലെ പത്തിരി ചുടുന്ന ഫ്രൈ പാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഗ്യാസ് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം മറുവശം ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത് ആ ഒരു ബിസ്ക്കറ്റ് നല്ല ക്രിസ്പി ആയി കിട്ടും. നല്ല തണുത്ത ബിസ്ക്കറ്റ് ആണെങ്കിലും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ ആ ഒരു ബിസ്ക്കറ്റ്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ബിസ്ക്കറ്റ് തണുത്ത് പോവാതിരിക്കാനുള്ള അടുത്ത ടിപ്പാണിത് ഞാൻ കാണിക്കുന്നത്. ഇതേപോലെ കണ്ടെയ്നറിൽ ബിസ്ക്കറ്റൊക്കെ ഇട്ട് വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് കുറച്ച് അരിമണി, ഇതാ വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. ഇതേപോലെ അരിമണി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു കണ്ടെയ്നർ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ കണ്ടെയ്നർ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ താഴത്തിട്ടോ, ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ താഴത്ത് വെക്കുക. താഴത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു ബിസ്ക്കറ്റ് തണുക്കാൻ ചാൻസ് ഇല്ല. എപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്തും ആ ഒരു ബിസ്ക്കറ്റ് നല്ല ക്രിസ്പി ആയിട്ട് നല്ല പൊട്ടുന്ന പരുവായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഫ്രിഡ്ജിൽ ബിസ്ക്കറ്റ് വെക്കുന്ന സമയത്ത് തണുത്ത് പോയില്ലേന്ന്. ഒരിക്കലും തണുത്ത് പോവില്ല. ബിസ്ക്കറ്റ് ആയാലും അതേപോലെ മിക്സ്ചർ ആയാലും എല്ലാം ഇതേപോലെ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നോക്കൂ, നല്ല രീതിയിൽ തന്നെ ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും കടകളിൽ നിന്നൊക്കെ ഇങ്ങനെ പാക്കറ്റുകൾ വാങ്ങുമല്ലോ, മസാലപ്പൊടികളുടെ പാക്കറ്റുകൾ, ഇതേപോലെ അച്ചാർ പൊടി, സാമ്പാർ പൊടി, കുരുമുളക് പൊടി, ഇപ്പോൾ എല്ലാത്തിൻ്റെയും ഇതേപോലെ പാക്കറ്റുകൾ വാങ്ങുമല്ലോ. ചിക്കൻ മസാലയൊക്കെ ഇങ്ങനെ പാക്കറ്റ് വാങ്ങുന്ന സമയത്ത് നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് കറിയിലിടാൻ വേണ്ടി കുറച്ചൊന്ന് ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ നല്ല എയർ ടൈറ്റായിട്ട് തന്നെ എടുത്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ പറഞ്ഞതാട്ടോ. ഇപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു പാക്കറ്റിൻ്റെ രണ്ടറ്റം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു നടുഭാഗം ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇതേപോലെ ഒരു പെന്നിൻ്റെ ടോപ്പാണ് കേട്ടോ ഞാൻ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പേന മഷിയൊക്കെ തീർന്നാൽ പേന നമ്മൾ ഒഴിവാക്കും, ഈ ഒരു ടോപ്പ് നമ്മൾ ഒഴിവാക്കുമല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കുത്തി കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ എയർ ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. എങ്ങനെ നമ്മളിങ്ങനെ ചരിച്ച് വെച്ചാലും അത് വീണ് പോകാൻ ചാൻസ് ഇല്ല, നല്ല രീതിയിൽ തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് ഞാൻ ഇതേപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാക്കറ്റ് ഇതാ ഞാൻ ഇതേപോലെ മടക്കിയതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ വെക്കുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെ കാറ്റൊന്നും കടക്കാതെ അവിടെ ഇരുന്നോളൂ കേട്ടോ. ഇനി ഒരു പാക്കറ്റ് ഇതാ കുരുമുളകിൻ്റെ പാക്കറ്റ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് രണ്ടറ്റം മടക്കിയിട്ട് നടു ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുമ്മൽ ഞാൻ കുത്തി കൊടുത്തിട്ടുള്ളത് ക്ലോത്ത് ക്ലിപ്പാട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും നമ്മൾ അഴയിൽ കുത്തുന്ന ഈ ഒരു ക്ലോത്ത് ക്ലിപ്പ്, തുണികളൊക്കെ പാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുത്തുന്ന ഈ ഒരു ക്ലോത്ത് ക്ലിപ്പ് ഒന്നിൻ്റെ മുകളിൽ ഇതേപോലെ ഞാൻ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് മൂന്നും ഇതേ രീതിയിൽ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒന്ന് കുത്തി കൊടുക്കുന്നത് ഇതേപോലത്തെ ക്ലിപ്പാട്ടോ. ഇത് സൂപ്പർ മാർക്കറ്റിലും അതേപോലെ കടകളിൽ നിന്നെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഇത് ഇതേപോലെ ഇങ്ങനെ പാക്കറ്റിൻ്റെ മുകളിൽ കുത്തി കൊടുക്കുന്ന ക്ലിപ്പ് തന്നെ ഉണ്ടത്. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഒന്നുകിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ പാനിൻ്റെ അടപ്പുണ്ടാവുമല്ലോ, ഈ ഒരു അടപ്പ് പിന്നെ എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ, അതിട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ കത്തി നല്ലോണം ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതേപോലെ പാക്കറ്റിൻ്റെ മുകളിൽ ഒരു വര ഇട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ അതവിടെ സെറ്റായിട്ട് നിന്നോളും. ഇതേ രീതിയിൽ അത് ഞാൻ വീഡിയോയിൽ ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ, വോയിസ് പറഞ്ഞതാണ്. കത്തി നല്ലോണം ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഈ ഒരു പാക്കറ്റിൻ്റെ മുകൾ ഭാഗം എവിടെയാണോ നമ്മൾ കീറിയിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് ഒന്ന് കത്തി മെല്ലെ ഒന്ന് ഇങ്ങനെ ഒരു വര ഇട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ പ്രസ്സായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. എല്ലാവരും ഇങ്ങനത്തെ പാക്കറ്റുകളൊക്കെ വാങ്ങുന്ന വാങ്ങുന്നവരാണല്ലോ. അപ്പം കാറ്റ് കടന്നു പോയാൽ പെട്ടെന്ന് തന്നെ അത് കട്ടായി പോവും, പിന്നെ ആ ഒരു ടേസ്റ്റൊക്കെ നഷ്ടപ്പെട്ടു പോവും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറേ കവറുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നെല്ലാം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കവറിലാണല്ലോ നമുക്ക് സാധനങ്ങളൊക്കെ അവരാക്കി തരാം, ഇതേപോലത്തെ കീസിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു കീസ് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ഇടുന്ന ആ ഒരു ചാക്കിലിട്ട് വെക്കും. ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർ വന്നു കഴിഞ്ഞാൽ അതങ്ങോട്ട് കൊടുക്കും. അതല്ല നമ്മൾ ചെയ്യുക എല്ലാവരും. അപ്പം നമ്മൾ നല്ല പ്ലാസ്റ്റിക് കവറൊക്കെ ആകുമ്പം ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അത് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ നല്ല നല്ല ഉണങ്ങിയ നല്ല വൃത്തിയുള്ള പ്ലാസ്റ്റിക് കവറാട്ടോ അതെല്ലാം. ഈ ഒരു കവർ ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ.
ചെയ്തെടുക്കും.
ആദ്യം നല്ല രീതിയിൽ തന്നെ കവറ് നമ്മുടെ കൈ വെച്ചിട്ട് ഉഴിഞ്ഞ് ഇതേപോലെ ഒന്ന് ചുളിവൊക്കെ നിവർത്തിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെ റോൾ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു താഴത്തെ അറ്റഭാഗം ഉണ്ടല്ലോ, ഈ ഒരു അറ്റഭാഗം ഇങ്ങനെ കോണായിട്ടൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒരു സമൂസ ഷീറ്റിൻ്റെ ആകൃതിയിൽ ഇതേപോലെ ഒന്ന് കോണായിട്ട് മടക്കിയെടുക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു പണിയേ ഉള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ മടക്കിയെടുക്കുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതേപോലെ തന്നെ നമുക്ക് കുറേ കവറുകൾ കുറഞ്ഞ സ്പേസിൽ നമുക്ക് കൊള്ളിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്ക് വൃത്തിയുള്ള നല്ല കവറുകൾ നമുക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ.
നമുക്ക്.
അപ്പോൾ നമ്മൾ കവറുകളെല്ലാം നമ്മുടെ കയ്യിൽ ഇതേപോലെ നല്ല വൃത്തിയുള്ള കവറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമ്മളൊന്ന് കോണാക്കി മടക്കിയിട്ട് ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് വെക്കുന്ന സമയത്തും നമുക്ക് കുറേ കവറുകൾ കുറഞ്ഞ സ്പേസിൽ നമുക്ക് എടുത്തു വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കവറിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ കവറ് തേടി നടക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിൽ നിന്നും ഓരോ കവറ് എടുത്തിട്ട് നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ, ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഒരു സമൂസൻ്റെ ഓർമ്മ വരുമല്ലേ ഇതേ രീതിയിൽ നമ്മൾ കാണുന്ന സമയത്ത്. അപ്പോൾ കവറുകളെല്ലാം നല്ല രീതിയിൽ തന്നെ ആദ്യം കൈവച്ചിട്ട് ഇതേപോലെ ചുളിവെല്ലാം നിവർത്തി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ മടക്കിയിട്ട് അറ്റഭാഗം താഴെ നിന്നിട്ട് ഇതേപോലെ കോണാകൃതിയിൽ ഇങ്ങനെ മടക്കി മടക്കിയിട്ട് ഈ ഒരു അറ്റം വരുന്ന ഭാഗം ഇതിൻ്റെ ഈ ഒരു മടക്കിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് തിരികെ വെച്ചെടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ നമുക്ക് കവറ് ഉപയോഗിക്കാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്പിൽ എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതെല്ലാം യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും കേട്ടോ, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോക്ക് കമൻറ്റ് ഇടാൻ മറക്കണ്ട. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പുതിയ വെറൈറ്റി ടിപ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.